1299 രൂപ അനാർക്കലി സെറ്റാണ് എൻ്റെ പൊന്നാര കൽബിൾ. അത് ന്യൂ അപ്ഡേഷൻ ആണ് കേട്ടോ. നല്ല ഹെവി വർക്കോട് കൂടി വെറും 1299 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെന്താ പറയുക, ഇതിൽ സെറ്റ് ഉണ്ട്, 3 പീസ് ആണ് കേട്ടോ. 3 piece means shawl with pant top അങ്ങനെ വരുന്നതുകൊണ്ടാണ് 3 പീസ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് ടോപ്പ് മാത്രം, ഈ ഒരു ഇൻസ്റ്റയിലൊക്കെ റീല് കാണുമ്പോൾ ടോപ്പ് മാത്രമാണോന്ന്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിൽ രണ്ട് മോഡലുണ്ട് എൻ്റെ കയ്യിൽ. ടോട്ടൽ കളർ എന്ന് പറയുമ്പോൾ 1 2 3 4 5 5 കളർ കേട്ടോ. ഈ മോഡൽ ഇതല്ലാതെ വേറെ മോഡൽസ് ഉണ്ട്, അതൊക്കെ നമുക്ക് വ്യത്യസ്തമായിട്ട് ഒരു വേറെ വീഡിയോസ് ആയിട്ട് ചെയ്യാം. പിന്നെ ഈ സാധനമാണെങ്കിൽ 1 2 3 4 5 കളർ കേട്ടോ. 5 കളർ ഞാൻ നിവർത്തി. അതുപോലെ തന്നെ അളവും കാര്യങ്ങളൊക്കെ കാണണ്ടേ, അളവും പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും ഫസ്റ്റ് നമുക്ക് ഈ ഒരു മോഡൽ നിവർത്താം, അല്ലെങ്കിൽ മിക്സ് ആക്കി നിവർത്തേണ്ടി വരും. പക്ഷേ ഈ ഒരു ഗ്രീൻ കേട്ടോ, നല്ല ഹെവി വർക്കാണ് കേട്ടോ. XL XXL ആണ് സൈസ് വരുന്നത്. അത്യാവശ്യം പ്ലേറ്റ് ഉണ്ട്. ഇതാണ്ടോ ഡാർക്ക് ഗ്രീനാണ്. ഈ ഒരു സൈഡിലെ വർക്ക് കണ്ടോ, ഭംഗിയുണ്ടോ? ഈ മിഡിലും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സ്ലീവും അത്യാവശ്യം നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഈ റേഞ്ചിൽ മെറ്റീരിയൽ ആണെങ്കിലും മൽച്ചന്തീരാണ് നമുക്ക് വരുന്നത്. സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്തും ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ആ ഒരു ഗമ്മൊന്നുമല്ല, ഈ ഹാൻഡ് മെയ്ഡാണ്, അതായത് കൈ കൊണ്ട് നെയ്തുണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് പാൻറ് കൂടി ഒന്ന് കാണാം. അളവ് പറഞ്ഞൊരളവ് ഞാൻ ടാപ്പ് എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്, അതൊന്ന് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ആ ടാപ്പ് ഓൾറെഡി ഇവിടെ ഉണ്ട്, നമുക്കൊന്ന് അളക്കാം. പ്ലാസോ ആണ് കേട്ടോ പാൻറ് വരുന്നത്. XXL എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു വീതിയുള്ള പ്ലാസോ. ഇനി പ്ലാസോ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ടോ ഷേപ്പ് ചെയ്തിട്ടോ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഷോളും കൂടി കാണാം. എന്നിട്ട് ഈ മോഡലൊന്ന് അളവെടുക്കാം. ഈ ഒരു ലെങ്ത് വരുന്നുണ്ട്. പക്ഷെ നല്ല ഡാർക്ക് ഗ്രീനാണ് കേട്ടോ, നല്ല കിടിലൻ കളറാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ അളവൊന്ന് നോക്കാം. ടാപ്പ് ഓൾറെഡി ഇവിടെ ഉണ്ട്, ഞാൻ കണ്ടില്ല. പിന്നെ ഇഞ്ചി കണക്ക് നമുക്ക് ഇഞ്ചി നോക്കാം, എത്രയാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നതെന്ന്. ഡീറ്റെയിൽ ആയിട്ട് അത് കറക്റ്റായിട്ട് കണ്ടോട്ടോ. ഇനിയിപ്പോൾ സ്കിപ്പ് അടിച്ച് പോകുമ്പോൾ എന്താ അറിയോ, നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ട്. പിന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ഇതിൻ്റെ അളവ് എത്ര എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരുപാട് പേരങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് വീഡിയോ കാണുമ്പോൾ ആ ഒരു പ്രശ്നം വരില്ല. എന്താ പറയുക, നമുക്ക് ലെങ്ത്ത് വരുന്നത് 44. ഫ്രണ്ട് ഏരിയ നോക്കാം. ഫ്രണ്ട് ഏരിയയിലാണെങ്കിൽ ഇതുണ്ടോ, ഈ ഒരു ലെങ്ത്താണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇഞ്ചാണ് കേട്ടോ, ഏകദേശം 45 ഇഞ്ചുണ്ട്.
ഓക്കെ അല്ലതാ, ഇതാണ് ഇഞ്ച്. ഇനി ഈ ഒരു ഭാഗത്ത് നോക്കാം, ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു ഏരിയയിൽ എന്താട്ടാ ഇവിടെ വരും ഏകദേശം 18, 18-ൻ്റെ മേലെ വരുന്നുണ്ട് കേട്ടോ. 18.5, ഏകദേശം 18.5 അടുത്ത് വരുന്നുണ്ട്. പിന്നെ ഈ കയ്യിൻ്റെ താഴ് ഭാഗത്ത് കക്ഷത്തിൻ്റെ ആ ഭാഗത്താണെങ്കിൽ കക്ഷത്തിൻ്റെ ആ ഭാഗത്താണ് കേട്ടോ. അത് 22 ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ കയ്യിൻ്റെ ഈ ഒരു ഭാഗം XXL ആണ് സൈസ്. പിന്നെ ഈ ഒരു ഭാഗത്താണെങ്കിൽ വൺ സൈഡ് വരുന്നത് നമുക്ക് 10 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ, 10 പോയിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ താഴത്തെ ആ ഒരു പ്ലീറ്റും കൂടി നോക്കാം, താഴെ എത്ര വരുന്നുണ്ട്, താഴെ എത്ര വീതി വരുന്നുണ്ടെന്ന് നോക്കാം. 41, 41.5, ഏകദേശം 41.5, 42 വരുന്നുണ്ട്. ഇതാണ് നമുക്ക് 42 കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് കൂടിയാണ്. സോറി, ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്തും കൂടി നോക്കണം. 37, 38 ഇഞ്ച് കേട്ടോ. കറക്റ്റ് ആണെങ്കിൽ 37, 38 ഇഞ്ച് വരുന്നുണ്ട് കണ്ടോ. വീതി XXL വീതിയാണെങ്കിൽ 21, 22 കണ്ടോ, കാണുന്നുണ്ടോ? 21, 22. അപ്പോൾ നെക്സ്റ്റ് നമുക്കിതിൻ്റെ കളർ ചേഞ്ച് നോക്കാം. ഇനിയിപ്പോൾ അളവിൻ്റെ ആ ഒരു ഇഷ്യൂ വരില്ല. ഇനി പെട്ടെന്ന് നിർത്തട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളറാണ്, പെട്ടെന്ന് തീർക്കാം. യാ ഹുദാ, കിട്ടിക്കാച്ചായിട്ട് തന്നെയാണ് കേട്ടോ. കളർ നോക്കിക്കോ, സ്ലീവിലെ വർക്ക് നോക്കിക്കോ. പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത് ഏതൊക്കെ എങ്ങനെയൊക്കെയാണ് വർക്ക് വരുന്നത് കണ്ടോ. ഇതാണ് നമുക്ക് സ്ലീവിലെ വർക്ക് വരുന്നത്. ഹെവി ഈ താഴ്ഭാഗത്താണെങ്കിൽ ഇങ്ങനത്തെ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫ്രണ്ട് ഏരിയയിൽ ഈ വർക്ക്, നെക്കിൻ്റെ ആ ഒരു വീനക്കാണ് കേട്ടോ വരുന്നത്. പ്രത്യേകം വീന ഒരു ഷേപ്പ് വരുന്നുണ്ട്, വല്ലാതെ ഇറക്കമൊന്നും ഇല്ലാത്തൊരു ഐറ്റമാണ് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഷോളും പാൻറ്റും കൂടി ഒന്നാണ്. ഇതാണ് നമുക്ക് പാൻറ് വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ അത്. ഷോള് സെയിം കളർ തന്നെയാണ് വരുന്നത്. ആ ഒരു ലൈസിൻ്റെ മേലായിട്ട് ഒരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട് ഈ ഒരു ഐറ്റം. നെക്സ്റ്റ് കളർ, നെക്സ്റ്റ് നമുക്ക് മെറൂണാണ് കേട്ടോ. ഡാർക്ക് മെറൂണാണ്. ഷോളും പാൻറ്റൊക്കെ ഓൾറെഡി കണ്ടതല്ലേ. ഡാർക്ക് മെറൂൺ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫിറ്റ് ചെയ്ത് വരുമ്പോൾ നല്ല രസമുണ്ടാവും. കിട്ടിക്കും അല്ലെങ്കിൽ കിട്ടിക്കിക്കണം, അതാണ് നിങ്ങളെ പവർ. ഡ്രസ്സ് ചെയ്തിട്ട് ഡ്രസ്സിന് മൊഞ്ചൂട്ടലുണ്ട് കണ്ടോ. ഡ്രസ്സിന് മൊഞ്ചൂട്ടണം നമ്മൾ ഡ്രസ്സ് ചെയ്തിട്ട്, അതാണ് പവർ. നെക്സ്റ്റ് ഈ ഒരു കളർ. പിന്നെ പ്രൈസിൻ്റെ കാര്യം നിങ്ങൾ ഡൗട്ട് ഉണ്ടാവണ്ട, ഏത് ഷോപ്പിൽ വന്നാൽ റേറ്റ് മാറ്റും എന്നുള്ളത്. അതൊരിക്കലും ഇല്ല കേട്ടോ. ഞാൻ നിങ്ങളെ മുമ്പിൽ വെച്ചിട്ട് പറയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ പേടിച്ചിട്ടോ പേടിക്കാതിരിക്കാനോ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യാനൊന്നും നമ്മൾ നിൽക്കില്ല. കറക്റ്റായിട്ട് കണ്ടോ. ഇനിയിപ്പോൾ ഏത് റേറ്റ് ആയാലും, അതായത് നമ്മൾക്ക് രണ്ട് ഷോപ്പുണ്ട്. ഇവിടെ വരുന്നത് നമുക്ക് 1299. ഇത് ഇവിടെ സ്റ്റോർ ചെയ്തതാണ് കേട്ടോ. നമ്മളെ ഷോപ്പ് സെയിലിംഗ് കൗണ്ടർ താഴെയാണ്. നമ്മൾ തന്നെ ആയിട്ട് വേറെ ഷോപ്പുണ്ട്, സെപ്പറേറ്റ് ഷോപ്പുണ്ട്. അവിടെ കുറച്ചും കൂടി കൂടിയായിട്ടാണ്. അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഓപ്പണായിട്ട് കാണിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ആ ഒരു ഭയമോ പേടി നമുക്കില്ല, ഡയറക്റ്റ് കാണിക്കും. അപ്പോൾ ഈ ഒരു കളർ കൂടിയുണ്ട്. ഇതും സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. ഒരു ലൈറ്റ് യെല്ലോ, പാൻറ്റും ഷോളും സെയിം കളർ കേട്ടോ. ഇതാണ് നമുക്ക് പാൻറ്റും ഷോളും വരുന്നത്. നെക്സ്റ്റ് ഇതിൽ നമുക്ക് ലാസ്റ്റ് കളർ കേട്ടോ, ഓഫ് വൈറ്റ്. ഓഫ് വൈറ്റ് നല്ല രസമുണ്ടാവും ചെയ്താൽ. ഓ പിന്നെ നമ്മൾ ഡിസ്പ്ലേയിൽ, ഞാൻ ഡിസ്പ്ലേയിൽ ഷോ എന്താ പറയുക, സ്റ്റോറി ഇടണമെന്നോ ഈ ഷോർട്ടായിട്ട് ഇടണമെന്നൊക്കെ ഉണ്ട്. ഡിസ്പ്ലേ ഡെയിലി നമ്മളിങ്ങനെ ഒറ്റ പാറ്റേണിൽ ഒരു കളറായിട്ട് ഒരേ കളർ, 7 ആണെങ്കിലും 8 ആണെങ്കിലും 8 ഡിസ്പ്ലേയിലും അതന്നെ ആയിരിക്കും. വൈറ്റ് വൈറ്റ് എങ്ങനെയുണ്ട് താനോ? കാണാൻ കൊള്ളാമോ? കിട്ടുക്കല്ലേ? ഇതൊക്കെ ഞാൻ ഓൾറെഡി കാണിച്ചതാണ്. വൈറ്റ് പാൻറ്റും വൈറ്റ് ഷോളും. വൈറ്റിൻ്റെ പാൻറ്റൊന്ന് വെറുതെ നമുക്ക് പ്ലാസോ. അപ്പോൾ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളറല്ല, ഇനി ഇതിൽ നിന്നും മോഡൽ മാറി. ഇതൊക്കെ അനാർക്കലാണ് കേട്ടോ. അതൊക്കെ നമുക്ക് വേറെ വേറെ കാണിക്കാം, സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാം. നെക്സ്റ്റ് ഈ ഒരു മോഡൽ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ജോർജറ്റാണ് വരുന്നത് കേട്ടോ. അതും നല്ല ഹെവി വർക്കോട് കൂടി. റൈറ്റിൽ കുറവെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ടെൻഷൻ ആവാനോ ഒന്നിനും നിൽക്കേണ്ട. ഷോപ്പിൽ ഒരുപാട് പേര് വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കാനോ ഒന്നിനും നിൽക്കണ്ട. പിന്നെ ആണെങ്കിൽ എടുത്തവരാണെങ്കിൽ കമൻറ്റിൽ പറയും. ചിലവർ നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ കമൻറ്റിൽ പറയാറുണ്ട്, ആ ഞാൻ എടുത്തു, ഞാൻ പർച്ചേസ് ചെയ്തു എന്നൊക്കെ. ഇതിൻ്റെ വർക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു നൂല് വർക്ക്, ത്രെഡ് വർക്കായിട്ട് ഇങ്ങനെ വന്നിട്ട് ഉള്ളിൽ ചെറിയൊരു ഫ്ലവർ, പിന്നെ ഈ ഭാഗത്തൊരു വർക്ക്, ഡിസൈനും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ അളവൊന്ന് കാണിക്കണം. പിന്നെ അതുപോലെ തന്നെ സ്ലീവിൻ്റെ അറ്റത്ത് കണ്ടോ, ഇതിൻ്റെ അളവൊന്ന് എടുക്കാം. ഇത് നമുക്ക് ലെങ്ത്ത് വരുന്നത് 48-ൻ്റെ മേലെ പോകുന്നുണ്ട് കേട്ടോ. 48 ഇഞ്ചിൻ്റെ മേലെ പോകുന്നുണ്ട്. ഇനി ഇവിടുത്തെ ഇത് നോക്കണം, ഇവിടുത്തെ വീതി ഒന്ന് നോക്കണം. ഇത് കുറച്ചുള്ള പോലെ ഉണ്ട് വീതി, അതിലും ബെറ്ററായിട്ട് വീതി എന്താ 17, 18 ഇഞ്ച് അത്ര ഉണ്ട്. ഇനിയിപ്പോൾ ഈ കക്ഷത്തിൻ്റെ ഈ ഒരു ഭാഗത്താണെങ്കിൽ ഇതൊരു ബ്രിക്ക് ഓറഞ്ച് എന്ന് പറയുമ്പോൾ ഡാർക്ക് ബ്രിക്കാണ് കേട്ടോ. 24 ഇഞ്ച് കേട്ടോ, 24 ഇഞ്ചാണ് ഈ കക്ഷത്തിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്നത്. ഇനിയിപ്പോൾ ഈ കൈയിടുന്ന ഈ ഒരു ഭാഗം ഈ സ്ട്രൈറ്റ് പിടിക്കുകയാണെങ്കിൽ ഒരു 10-ൻ്റെ മേലെ ഒരു 11 വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് റൗണ്ട് ചെയ്ത് നോക്കിയാൽ മതി. രണ്ട് സൈഡും കൂടി നോക്കുമ്പോൾ, അതായത് ഈ ബാക്ക് ഭാഗം കൂടി നോക്കുമ്പോൾ എത്ര വരുമെന്ന്. ഇതേട്ടാ 21 വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, കാൽക്കുലേഷനൊക്കെ ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പാൻറ് നോക്കാം. മോഡലുണ്ടല്ലേ, മോഡൽ നല്ല കിട്ടുകശം. താഴത്തെ ഫ്ലയറിൻ്റെ ആ ഒരു വീതി കൂടി നോക്കണം. അത്യാവശ്യം ഫ്ലീറ്റ് ഉണ്ട് സാധനം. എന്താ കറക്റ്റ് ഇവിടെ പിടിക്കുകയാണെങ്കിൽ ടൈറ്റാക്കി 40-ൻ്റെ മേലോട്ട് വരുന്നുണ്ട്. ഇഞ്ച് 40 ഇഞ്ച് 40.5 ഇഞ്ച് അത്രേ വരുള്ളൂ. നെക്സ്റ്റ് ഇതിൻ്റെ കളേഴ്സ് ഒന്ന് കാണാം. അതിനിപ്പോൾ ഡാർക്ക് ഗ്രീൻ വരുന്നുണ്ട്. എല്ലാം നല്ല ഹെവി ഐറ്റം തന്നെ കേട്ടോ.
കിട്ടിക്കാച്ച ഐറ്റം തന്നെയാണ് കേട്ടോ. വേണ്ടവരാണെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. വർക്കൊക്കെ ഒരു കുറച്ചുകൂടി ഡാർക്ക് നൂലിലാണ് നമുക്ക് ഇവിടെ ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ഗോൾഡൻ സീക്വൻസ്, അതുപോലെ തന്നെ ഗോൾഡൻ സ്റ്റോണ് അങ്ങനെയൊക്കെ വരുന്നത്. ബാക്ക് സൈഡ് കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ പാൻറ്റും ഷോളാണെങ്കിൽ ഗ്രീന് പാൻറ് വരുന്നത് കേട്ടോ. ഇത് ബ്ലൗസല്ല, സാധാ നോർമൽ പാൻറ്റാണ്. കാരണം അത്യാവശ്യം നേരത്തെ അതിന് വേണമെങ്കിൽ കുറച്ചുകൂടി പ്ലേറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ലെങ്ത്തും വരുന്ന പോലെ തോന്നുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും. ഷോള് ഗോൾഡൻ ലേസാണ്, സോഫ്റ്റ് ജോർജറ്റിൽ വരുന്നതാണ് കേട്ടോ. നമ്മളൊരു ക്രിഞ്ചിൻ്റെ ഒക്കെ ക്ലോത്ത് കണ്ടില്ലേ, അതിൻ്റെ സോഫ്റ്റ് ആയിട്ടുള്ള സാധനം കേട്ടോ. പിന്നെ ബാക്കി ഈ വീഡിയോസ് മാത്രമല്ല, ജസ്റ്റ് ഒന്ന് പ്രൊഫൈലിൽ കയറിയിട്ട് നോക്കിയാൽ മതി ഏതൊക്കെ മോഡൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ആ സാധനം സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മോഡൽ കാണാൻ പറ്റും. ഈ ഒരു റേഞ്ച് തന്നെ എല്ലാം ഇതിൻ്റെ താഴെയായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്തിട്ട്. പിന്നെ ഇടയ്ക്ക് നമ്മൾ ആ മറ്റു ഷോപ്പത്ത് നമ്മൾ ചെയ്യാറുണ്ട്, അതിനാവശ്യപ്പെട്ടവരൊക്കെ ഉണ്ടാവില്ലേ, ഹെവി വർക്ക്, അതുപോലെ തന്നെ കല്യാണം, പാർട്ടി വെയർ, നിക്കാഹ്, എൻഗേജ്മെൻറ്റിനൊക്കെ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും ചെയ്യണമെന്നുണ്ട്, ഒരുപാട് പേര് പ്രതീക്ഷിക്കുന്നുണ്ടാവും. അപ്പോൾ അത് ആ വീഡിയോസ് വരും. ഇനി പാൻറ്റിൻ്റെ ഈ പാൻറ്റിൻ്റെ വീതിയം നോക്കണേ നമുക്ക്. ഇതാ ഇലാസ്റ്റിക്കാണ്, 25 ഇഞ്ച് വരുന്നുണ്ട്. റൗണ്ടായി വരുമ്പോൾ എത്ര വരും? 50 ആവും. അപ്പോൾ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ പിന്നെ ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്ത് നോക്കുകയാണെങ്കിൽ ലെങ്ത്ത് 39, ഏകദേശം 40 അടുത്ത് വരുന്നുണ്ട് കേട്ടോ. 38, 39 വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഇതിൻ്റെ കളേഴ്സ് നോക്കാം കേട്ടോ. ഇതിപ്പോൾ ടോട്ടൽ 2 കളേഴ്സ് കാണിച്ച്, പിന്നെ അതുപോലെ തന്നെ 1 2 3, ഇനിയിപ്പോൾ ഇത് കൂടി 3 കളർ കാണിക്കാനുള്ളത്. ഇത് കഴിഞ്ഞിട്ട് ഫെൻഡിയൊക്കെ ഉണ്ട് കേട്ടോ, ഷോർട്ട് ഫെൻഡിയൊക്കെ ഉണ്ട്. നല്ല ഹെവി വർക്കോട് കൂടി വരുന്ന ഒരു കാണുമ്പോൾ തന്നെ ഒരു ചൊവ്വുണ്ടാവും. ഏത് ലാവണ്ടർ ചോദിക്കുന്നവർക്ക് എൻ്റെ മോനെ ഏത് മൂഡ്, പൊളി മൂഡ്. പ്രൈസ് മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഷോളാണെങ്കിൽ സെയിം കളർ തന്നെ വരുന്നത്, പാൻറ്റും സെയിം ആയിരിക്കും. നെക്സ്റ്റ് എന്താ ഉള്ളിത്തോലിൻ്റെ കളറുണ്ടോ, ഉള്ളിത്തോലിൻ്റെ കളറുണ്ടോ? ഗ്രേപ്പിൽ ഡാർക്ക് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ഓനിയൻ കളറുണ്ടോ എന്ന് ചോദിക്കുന്നവർ ഒരുപാട് പേര് കമൻറ്റിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്. എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിനൊരു സീനില്ല. പിന്നെ സ്റ്റോക്ക് ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഇങ്ങനെ മൂവ് ആവും. പിന്നെ അടുത്ത സ്റ്റോക്ക് ഇറങ്ങുന്നവരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് ഉള്ളതാണെങ്കിൽ സ്പോട്ടിന് തരും, അത്രേ ഉള്ളൂ. Pant shawl. Next last colour കേട്ടോ. ലാസ്റ്റ് ഒരു ഓഫ് വൈറ്റ്. ഇതിട്ടിട്ട് നിങ്ങൾ പോയാലുണ്ടല്ലോ പൊന്നെ, എൻ്റെ മോളെ ഏത് സാധനം കാട്ടാ. നല്ല ഓഫ് വൈറ്റ്, നല്ല ഭംഗിൻ്റെ സാധനത്തിനെ കാണാൻ ഏത് ലുക്ക്. കായ് കൊടുത്താൽ മുതലാവും, ഇത്രേ നമുക്ക് പറയാനുള്ളൂ. എന്താട്ടാ കണ്ടോ? അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഷോളും പാൻറ്റൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. Bye, will be next time. I am come back. Bye, see you.